P V Anvar M L എക്കെതിരെ കൊലവിളി മുദ്രാവാക്യം മുഴക്കിയ നൂറോളം സി പി എം പ്രവർത്തകർക്കെതിരെ കേസെടുത്ത് പോലീസ്. ഇക്കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ സി പി എം പ്രവർത്തകർ നടത്തിയ പ്രകടനത്തിലാണ് പോലീസ് ഇപ്പോൾ സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്. നിലമ്പൂർ നഗരത്തിൽ ഗതാഗത തടസ്സമുണ്ടാക്കി അനുവാദമില്ലാതെ പ്രകടനം നടത്തി സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കും വിധം പ്രകോപനപരമായ മുദ്രാവാക്യം മുഴക്കി നടത്തിയ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം C P M Nilambur area secretary E Padmakshan, C I T U സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോർജ് കെ ആന്റണി, നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, നിലമ്പൂർ ചന്തക്കുന്ന് കുരുളായി ചാലിയാർ ലോക്കൽ സെക്രട്ടറിമാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രകടനം നടത്തിയത്. അൻവർ എം എൽ എ കയ്യും കാലും വെട്ടിയെരിഞ്ഞ് ചാലിയാറിൽ ഒഴുക്കും തുടങ്ങിയ മുദ്രാവാക്യങ്ങളായിരുന്നു ഇവർ മുഴക്കിയത്. ഇത് പിന്നീട് വിവാദമാവുകയായിരുന്നു. പാർട്ടി സെക്രട്ടറി ഗോവിന്ദന്റെ ആഹ്വാനത്തിന് പിന്നാലെയാണ് നിലമ്പൂർ സി പി എം പ്രകടനം നടത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിനും എതിരെ ആഞ്ഞടിച്ച അൻവറിന് താക്കീതായിരുന്നു സി പി എം പ്രവർത്തകർ തെരുവിൽ മുഴക്കിയ ഈ മുദ്രാവാക്യം. അതേസമയം പ്രതിഷേധ പ്രകടനത്തിനൊടുവിൽ അൻവറിന്റെ കോലവും ഇവർ കത്തിച്ചിരുന്നു. ചെങ്കൊടി തൊട്ട് കളിക്കണ്ട എന്ന ബാനറും അൻവറിന്റെ കോലവുമായിട്ടായിരുന്നു ഇവർ നിലമ്പൂർ നഗരത്തിലൂടെ പ്രതിഷേധം നടത്തിയത്. അൻവർ സി പി എം നേതൃത്വത്തിനും മുഖ്യമന്ത്രിക്കെതിരെയും നടത്തിയ ആരോപണങ്ങൾക്കെതിരെ സി പി എം പ്രവർത്തകർ രംഗത്തിറങ്ങണമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഏരിയ തലത്തിൽ പ്രതിഷേധത്തിന് സി പി എം ഇറങ്ങിത്തിരിച്ചത്. ജില്ലാ കമ്മിറ്റിയാണ് ആഹ്വാനം ചെയ്തത്. അതേസമയം അൻവർ പാർട്ടിക്കും എൽ ഡി എഫിനും സർക്കാരിനുമെതിരെയാണ് സംസാരിച്ചതെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും വ്യക്തമാക്കിയത്. ഈ ആരോപണങ്ങളെല്ലാം തള്ളിക്കളയുന്നു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മാത്രമല്ല, പി വി അൻവറിന് ഒരു പ്രത്യേക ഉദ്ദേശമുണ്ട്. ആരോപണം ഉന്നയിച്ചപ്പോഴേ അത് സംശയമുണ്ടായിരുന്നു. എന്നിട്ടും അതിന് പിന്നാലെ പോകാതെ ആരോപണം അന്വേഷിക്കാൻ ഒരു സംഘത്തെ നിശ്ചയിക്കുകയാണ് സർക്കാർ ചെയ്തത്. എം എൽ എ എന്ന നിലയിൽ പി വി അൻവർ പറഞ്ഞ പരാതികളിൽ നടപടികൾ സ്വീകരിച്ചിരുന്നു. അതിൽ തൃപ്തനല്ലെന്ന് അൻവർ പറഞ്ഞിരുന്നു. C P M polit bureau യോഗത്തിൽ പങ്കെടുക്കുമ്പോഴാണ് മുഖ്യമന്ത്രി ഡൽഹിയിൽ ഇക്കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കിയത്. അതേസമയം നേരത്തെ പറഞ്ഞതുപോലെയാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നതെന്നും പാർട്ടിക്കും മുന്നണിക്കും സർക്കാരിനുമെതിരെയാണ് അൻവർ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, എൽ ഡി എഫിന്റെ ശത്രുക്കൾ വ്യാപകമായി പ്രചരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു. ഉദ്ദേശം വ്യക്തമാണ്, അദ്ദേഹം തന്നെ തുറന്നു പറയുകയാണ്. എൽ ഡി എഫിൽ നിന്ന് വിട്ടുനിൽക്കുന്നതായി അറിയിച്ചു. എൽ ഡി എഫിൽ നിന്ന് വിട്ടുനിൽക്കുന്നുവെന്നും പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കില്ല എന്നും അറിയിച്ചിരിക്കുകയാണ്. അൻവർ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും തള്ളുന്നു. എൽ ഡി എഫിനെയും സർക്കാരിനെയും അപമാനിക്കാനുള്ള ഒരു ശ്രമമാണ് അൻവർ നടത്തിയത്. എല്ലാ ആരോപണങ്ങൾക്കും അൻവറിന് വിശദമായി തന്നെ മറുപടി നൽകുമെന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയതും. പാർട്ടിക്കും സർക്കാരിനും എൽ ഡി എഫിനുമെതിരെ അൻവർ ഉന്നയിച്ച എല്ലാ കാര്യങ്ങളും തള്ളിക്കളയുന്നു. അത് പൂർണ്ണമായും എൽ ഡി എഫിനെയും സർക്കാരിനെയും അപകീർത്തിപ്പെടുത്താനുള്ള ഒരു ആരോപണമായിട്ട് മാത്രമേ കണക്കാക്കാനാകൂ.
ഈ നിലപാട് നേരത്തെ നിശ്ചയിച്ച അന്വേഷണ സംവിധാനത്തിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കില്ല, അത് കൃത്യമായി നിഷ്പക്ഷമായി തന്നെ തുടരുമെന്നാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. അതേസമയം അൻവറിനെതിരെ രൂക്ഷ വിമർശനമായിരുന്നു സി പി എം നേതാക്കൾ തന്നെ നടത്തിയത്. അൻവറിനെ തിരുത്തണമെന്നായിരുന്നു പറയുന്നത്. അൻവർ പരിധി വിട്ട് സംസാരിക്കുകയാണ്, അത് എന്തുകൊണ്ടാണെന്ന് പരിശോധിക്കണം. വിവാദം പാർട്ടിക്കേറെ ദോഷം ചെയ്യുമെന്ന് തന്നെയാണ് മുതിർന്ന നേതാക്കളടക്കം പറയുന്നത്. അൻവറിനെ തിരുത്താനുള്ള ഇടപെടലാണ് ഇവിടെ വേണ്ടത്. അൻവറുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പാർട്ടിക്ക് വലിയ ദോഷം ചെയ്യും. അൻവറിനെ തിരുത്താൻ, അൻവറിനെ ഇടത് എം എൽ എ ആക്കാൻ മുൻകൈയെടുത്ത നേതാക്കൾക്ക് ഉത്തരവാദിത്തമുണ്ട്. അൻവറിനെ കൊണ്ടുവന്നവർ തന്നെ ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് തന്നെയാണ് സി പി എമ്മിലെ മുതിർന്ന നേതാക്കളും ആവശ്യപ്പെടുന്നത്. News desk Karma News.